മോഹൻലാലിന്റെ മകനായി വന്നത് തന്നെ വലിയൊരു ബാധ്യതയാണ്. കാരണം എല്ലാവരും അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തുമല്ലോ. മോഹൻലാൽ എന്നത് അഭിനയത്തിന്റെ കുലപതിയാണ്, നാച്ചുറൽ ആക്ടിങ്ങിന്റെ ആളാണ് മോഹൻലാൽ. അപ്പോൾ പ്രണവ് മോഹൻലാലിനെ അങ്ങനെ തട്ടിച്ച് കാണാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. ആ പ്രകടനം വന്നില്ലെങ്കിൽ വലിയ വിമർശനവും നേരിടാറുണ്ട്. ഇത്രയും നാളും ആ വിമർശനത്തിന്റെ ഇരയായിരുന്നു പ്രണവ് മോഹൻലാൽ. എന്നാൽ ഇന്ന് അദ്ദേഹം അത് മാറ്റി എഴുതി. പ്രണവ് മോഹൻലാൽ അച്ഛനെ പോലെ തന്നെ ഗംഭീര ആക്ടറാണെന്ന് ഒറ്റ സിനിമ കൊണ്ട് അടയാളപ്പെടുത്തി. അതാണ് dies irae. എന്നാലും ആ കമ്പാരിസൺ അവസാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കൗതുകം. അങ്ങനെ വിമർശനമുള്ള കമ്പാരിസൺ ഒന്നുമല്ല, പക്ഷേ ഈ കമ്പാരിസൺ ആൾക്കാർക്ക് നന്നേ അങ്ങ് ബോധിച്ചു. പ്രണവ് മോഹൻലാൽ ചിത്രം dies irae box ഓഫീസിൽ വമ്പൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രണവിന്റെ പ്രകടനത്തിനും കേടികൾ ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പ്രണവിന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമയുടെ പെയ്ഡ് പ്രീമിയർ ഷോ റിലീസ് ദിവസത്തിന്റെ തലേന്ന് അണിയറ പ്രവർത്തകർ സംഘടിപ്പിച്ചിരുന്നു. ഈ ഷോ കഴിഞ്ഞ് പ്രണവ് കാറിൽ കയറുന്നതിന്റെ വീഡിയോ ആണ് ചർച്ചയാകുന്നത്. നടന്നു വന്ന് ഡോറിൽ കൈവച്ച് കാറിനകത്തേക്ക് ചാടിക്കയറുന്ന പ്രണവിനെ വീഡിയോയിൽ കാണാനാകും. എന്തൊരു ഫ്ലെക്സിബിലിറ്റി, ഒരു ആക്ഷൻ സിനിമയും കൂടി വരണം എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ഒരു പഴയ ചിത്രത്തിൽ മോഹൻലാൽ ജീപ്പിൽ നിന്നും ചാടിയിറങ്ങുന്ന വീഡിയോയും ഇതിനോടൊപ്പം ആരാധകർ പങ്കുവെക്കുന്നുണ്ട് എന്നതാണ് കൗതുകം. ഈ കമ്പാരിസൺ ആണ് ഇപ്പോൾ പ്രേക്ഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനെ പോലെ തന്നെ മകനും എന്നാണ് ഇതിന് താഴെ പലരും കുറിക്കുന്നതും. ഇതേപോലെ തന്നെയാണ് മോഹൻലാൽ ആ കാറിൽ നിന്നും ചാടിയിറങ്ങുന്നത്. ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യത്തിൽ പിന്നെ അച്ഛനെ വെല്ലാൻ ആരുമില്ലല്ലോ മലയാള സിനിമയിൽ. ഈ അവസാന സിനിമയെ തുടരുമലും ആ ഫ്ലെക്സിബിലിറ്റി കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം കോരിത്തരിച്ചതാണ് തിയേറ്ററിൽ. അതിന്റെ അപ്പുറമാണ് പ്രണവ് മോഹൻലാൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം പുള്ളിയുടെ ഹോബികളും അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ, മല കയറലും മറ്റുമൊക്കെ. ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ dies irae എന്ന ചിത്രത്തിലെ പ്രണവിന്റെ അഭിനയത്തിന് ശേഷം എല്ലാവരും പറഞ്ഞത് ഈ നടനെ പെർഫെക്റ്റായി മലയാള സിനിമ ഉപയോഗിക്കണം എന്ന രീതിയിലാണ്. കാരണം പ്രണവിന് ഗംഭീര ബോക്സ് ഓഫീസ് വിജയങ്ങൾ സമ്മാനിക്കാൻ കഴിയും എന്നത് dies iraയിലൂടെ തെളിയിച്ചു തന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്കാ മാസ് കൊമേഴ്ഷ്യൽ പ്രണവ് മോഹൻലാലിലേക്കും എത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പ്രേക്ഷകർ പറയുമ്പോൾ ഒരു പക്കാ ആക്ഷൻ ചിത്രം പ്രണവ് മോഹൻലാലിലേക്ക് വരണം എന്നതാണ് അവരുടെ റിക്വസ്റ്റ്. അത് നമ്മൾ ഉടനെ തന്നെ കാണാൻ പോവുകയും ചെയ്യുകയാണ് L3 എന്ന അസ്രയേലിലൂടെ. പക്ഷേ അതിൽ പ്രണവ് കുറച്ചു നേരമേ കാണുകയുള്ളൂ. മുഴുനീള കഥാപാത്രത്തിൽ ഒരു മാസ് ആക്ഷൻ എന്നതാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. അത് സംഭവിക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ പ്രണവ് മോഹൻലാൽ അടുത്ത സിനിമയ്ക്ക് വേണ്ടി കഥ കേട്ടതോ മറ്റുമായ ഒരു വിവരങ്ങളും വന്നിട്ടില്ല. dies iraeയുടെ സക്സസ് 50 കോടി 100 കോടിയും ഒക്കെ നേടുമ്പോൾ പ്രണവ് അടുത്ത ട്രിപ്പിനായി ഇറങ്ങിയതും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അടുത്ത സിനിമ പ്രഖ്യാപനം ഉണ്ടായേക്കും. എന്തായാലും dies irae ഇപ്പോൾ 50 കോടി ക്ലബിലും കയറിയെന്ന വിവരങ്ങൾ നമ്മളെ അതിശയപ്പെടുത്തുകയാണ്. ഇനി ലക്ഷ്യം 100 കോടിയാണ്. അവിടെ എത്തുമോ എന്ന് കണ്ടു തന്നെ അറിയാം.